Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കേവർക്കും പ്രത്യാശയും പ്രതീക്ഷയും നൽകുവാൻ ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവിന്റെ സന്നദ്ധിയിൽ നമ്മുടെ നിരാശയും ദുഃഖവും വേദനയും സ്ട്രെസ്സും എല്ലാം സമർപ്പിച്ച് ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇന്നുവരെ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉപകാരങ്ങൾക്കും ഇന്നത്തെ ദിവസം നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ ചെയ്തു തരും. ഈ രാത്രി സുഖമായ ഉറക്കത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 135 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന്റെ നാമത്തെ സ്തുതിക്കുവിൻ, കർത്താവിന്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, ദൈവത്തിന്റെ ഭവനാങ്കണത്തിൽ നിൽക്കുന്നവരെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ, അവിടുന്ന് കാരുണ്യവാനാണ്. കർത്താവ് യാക്കോബിനെ തനിക്കായി, ഇസ്രായേലിനെ തന്റെ അവകാശമായി തിരഞ്ഞെടുത്തു. കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെയും കാൾ ഉന്നതനാണെന്നും ഞാൻ അറിയുന്നു. ആകാശത്തിലും ഭൂമിയിലും ആഴിയിലും അഗാധങ്ങളിലും കർത്താവ് തനിക്കിഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മേഘങ്ങളെ ഉയർത്തുന്നത് അവിടുന്നാണ്. മഴയ്ക്കായി ഇടിമിന്നലുകളെ അയക്കുന്നതും കലവറ തുറന്ന് കാറ്റിനെ പുറത്തുവിടുന്നതും അവിടുന്നാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനുഗ്രഹത്തിന്റെ കലവറകൾ തുറന്ന്, അങ്ങയുടെ അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും കലവറകൾ തുറന്ന്, അങ്ങയുടെ സമൃദ്ധിയുടെ കലവറകൾ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിലെ നിരാശയും ദുഃഖവും വേദനയും കോപവും മനസ്സിന്റെ എല്ലാ സംഘർഷങ്ങളും മാറ്റി ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സന്തോഷം കെടുത്തുന്ന എല്ലാ കാര്യങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങൾ കൂടുതൽ സന്തോഷത്തിന്റെ കാര്യങ്ങൾ ചെയ്താലും ദൈവമേ, അവിടുന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷം വ്യർത്ഥമാണ്. ഈ ലോകത്തിൽ ഞങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി ഞങ്ങൾ എന്തൊക്കെ ചെയ്താലും ദൈവത്തിന്റെ കരം അവിടെ ഇല്ല എങ്കിൽ ആ സന്തോഷത്തെല്ലാം സന്താപമായി മാറും.
അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ദൈവമേ, അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരോടും കരുണ തോന്നി അങ്ങയുടെ സന്തോഷത്തിന്റെ കലവറ ഞങ്ങളുടെ മേൽ തുറന്ന് സന്തോഷവും ആനന്ദവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. സുഖമായ ഉറക്കം ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രതീക്ഷ ഉറപ്പിക്കുന്നു. അങ്ങയുടെ വിശ്വസ്തത ഓരോ ദിവസവും ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് സഹായിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനന്തമായ കരുതലിലും സംരക്ഷണത്തിലും ആശ്രയിച്ചുകൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അതിരാവിലെ അങ്ങയുടെ അനന്തമായ സ്നേഹം അനുഭവിക്കുവാൻ വീണ്ടും ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്ക് നൽകണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നാളത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ വീണ്ടും അതിരാവിലെ ഉണർത്തട്ടെ. കർത്താവിന്റെ സകല നന്മകളും അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.